ഷൗക്കത്ത് UDF സ്ഥാനാർത്ഥിയായി മത്സരരംഗത്തേക്ക് വരുമ്പോൾ അത് PV Anwar എന്ന നേതാവിന്റെ രാഷ്ട്രീയ ഭാവിയിന്മേൽ ചോദ്യചിഹ്നമായി മാറുകയാണ്. ഈ സാഹചര്യത്തിൽ മണ്ഡലത്തിൽ TMC സ്ഥാനാർത്ഥിയായി ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് തനിക്ക് മണ്ഡലത്തിലുള്ള ജനപിന്തുണ തെളിയിക്കുകയെന്നത് മാത്രമാണ് ഇനി അൻവറിന് മുന്നിലുള്ള വഴി. മുന്നണി പ്രവേശനം സംബന്ധിച്ച് കോൺഗ്രസ് 2 ദിവസത്തിനുള്ളിൽ തീരുമാനം അറിയിച്ചില്ലെങ്കിൽ അൻവർ നിലമ്പൂരിൽ മത്സരിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് അറിയിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഉടക്കി LDF വിട്ട അൻവർ നിലമ്പൂരിലെ MLA സ്ഥാനവും രാജിവെച്ചിരുന്നു. തുടർന്ന് ഉപതെരഞ്ഞെടുപ്പിലേക്ക് മണ്ഡലം പോകുമെന്ന ഘട്ടത്തിൽ UDFുമായി അടുക്കാൻ ശ്രമിച്ച PV Anwar Congress നേതൃത്വത്തിന് മുന്നിൽ വെച്ചത് 2 നിബന്ധനകളാണ്. മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിൽ മലപ്പുറം DCC president VS Joy സ്ഥാനാർത്ഥിയായി വരണമെന്നും അതോടൊപ്പം തന്റെ മുന്നണി പ്രവേശനം വേഗത്തിലാക്കണം എന്നുമായിരുന്നു അത്. അൻവറിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി അപ്രസക്തനാകുന്നുവെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം നൽകുന്ന സൂചന. ഇനി LDFിലേക്ക് തിരികെ പോകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുകയേ വേണ്ട. അൻവർ ആഗ്രഹിച്ചാൽ പോലും അത് നടക്കില്ല. ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ മത്സരിച്ചാൽ അത് UDF സാധ്യതകൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തുമെന്ന അഭിപ്രായവും കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾക്കുണ്ട്.